പീപ്പിൾസ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇത് ബിജു ഗോവിന്ദൻ, നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ സംസ്ഥാന general secretary. Sarath Mohan, national people's പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി. രാകേഷ്, Kozhikode ജില്ലാ ജനറൽ സെക്രട്ടറി. അർണോൾഡ് ഇട്ടു, Kozhikode ജില്ലാ വൈസ് പ്രസിഡന്റ്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത് national people's party N D എയിലെ ഒരു ഘടകകക്ഷിയാണ്. ഞങ്ങള് Waqf ഭേദഗതി ബില്ലിന് അനുകൂലമായി രാജ്യസഭയിൽ വോട്ട് ചെയ്തതാണ്. എന്നാൽ ഞങ്ങളുടെ പാർട്ടി Waqf ബില്ലിനെതിരെ, Waqf നിയമത്തിനെതിരെ, പുതിയ നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുന്നു എന്ന രീതിയിൽ ഒരു പ്രചരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു നിലപാട് ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നിലപാട് രാജ്യസഭയിൽ Waqf ഭേദഗതി ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തതിലൂടെ ഞങ്ങളുടെ രാജ്യസഭാ മെമ്പർ ഡോക്ടർ വാൻബിറോയ് കാൽറുക്കി അസന്നിഗ്ധമായിട്ട് വ്യക്തമാക്കിയതാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊരു നിലപാട്, മറിച്ചൊരു നിലപാട് പാർട്ടിയെ സംബന്ധിച്ചില്ല. വേറൊരു തീരുമാനവും ദേശീയ നേതൃത്വം എടുത്തിട്ടുമില്ല. ആ ഒരു സാഹചര്യത്തിൽ ഒരു ഘടകകക്ഷിയായ, എൻ ഡി എയുടെ ഒരു ഘടകകക്ഷിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടി സുപ്രീം കോടതിയിൽ Waqf നിയമത്തിനെതിരെ കേസ് കൊടുക്കുന്നു എന്ന രീതിയിൽ നടക്കുന്ന പ്രചരണങ്ങൾ വസ്തുതാ വിരുദ്ധമാണ് എന്ന് നിങ്ങളെ എല്ലാവരെയും അറിയിക്കാനാണ് ഇവിടെ വന്നത്.